കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. Anamala home stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
Erumapetty hope public സ്കൂളിലെ കിഡ്സ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. സ്കൈ ഇന്റർനാഷണൽ കൺവെൻഷണൽ സെന്ററിൽ നടന്ന പരിപാടി Kunnamkulam Government Model Girls Higher Secondary School വിദ്യാർത്ഥിനി ഷിഫ്ന ഷെറിൻ റഷീദ് ഉദ്ഘാടനം ചെയ്തു. നർത്തകിയും അഭിനേത്രിയുമായ Kunnamkulam Government Model Girls Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥിനി ഷിഫ്ന ഷെറിൻ റഷീദ് കിഡ്സ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
ഇവർ പറഞ്ഞു, ഞാൻ എൻ്റെ രണ്ടാം ക്ലാസ് തൊട്ടാണ് ഏഹ്, എൻ്റെ കലാജീവിതം തുടങ്ങിയത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ട ആദ്യത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനും യെസ് പറയാനുള്ള കഴിവ്. എന്ത് ചോദിച്ചാലും എന്തെങ്കിലും ഇപ്പോൾ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ യെസ് പറയാൻ പറ്റണം നമുക്ക്. ഇപ്പം എന്നോട് ഏഹ്, എൻ്റെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ഷോർട്ട് ഫിലിം ആദ്യമായിട്ട് ചെയ്യണേ. എന്നോട് ചോദിച്ചു നിനക്ക് ചെയ്യാൻ പറ്റുമോന്ന്. ഞാൻ യെസ് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിന്ന് സംസാരിക്കാൻ എനിക്ക് പറ്റുന്നത്. അതേപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും വേണ്ടത് അത് തന്നെയാണ്. ഇപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ആർക്കാ ഈ കൂട്ടത്തിൽ പാട്ട് പാടാൻ പറ്റുക? എല്ലാവർക്കും പറ്റും. ഞാൻ ഒരാളെ വിളിച്ചാ ആരാ വരിക എൻ്റെ അടുത്തേക്ക്? ഞാനൊരു പാട്ട് പാടിത്തരാം. അപ്പൊ നിങ്ങൾ അതിന് സപ്പോർട്ട് ചെയ്യണേ. ഭൂപഭവനോളം ഞങ്ങളിൽ സ്നേഹവാത്സല്യം ഇന്നു മറ്റേവനുമില്ലെന്നറികതിനായി വന്നു കൂടും ജയമെന്നാൽ എന്നു നിർണയം തേയ്. കൗരവന്റെ വാക്യമേവം കേട്ടു കൗതൂഹലം പൂണ്ടു.
സ്കൂൾ പ്രിൻസിപ്പൽ വി എസ് സുമ അധ്യക്ഷയായി. School manager R P Siddique, academic coordinator Satheesh Kumar എന്നിവർ മുഖ്യാതിഥികളായി. Vice principal K R Anil, P T A president Satheesh Babu, mother P T A president Prajitha, K G വിഭാഗം കോർഡിനേറ്റർ റംസിയ സെയ്ദലവി എന്നിവർ സംസാരിച്ചു. തുടർന്ന് കെ ജി മുതൽ രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ വർണ്ണാഭമായ വിവിധ മത്സരങ്ങളും അരങ്ങേറി. ജേതാക്കളായ കുരുന്നു പ്രതിഭകൾക്കുള്ള സമ്മാനദാനവും നടന്നു.
പൊന്നിൻ കമ്മൽ പണിയാൻ കിട്ടുന്ന പണമെല്ലാം കരുതി വെച്ചു. കാതു കുത്താത്തൊരു പൊന്നുമോൾ ഒറ്റടി വെച്ചു നടന്നു വന്നു. പൊന്നിനു വില കുറഞ്ഞ ഒരു നാളിൽ ആങ്ങളമാരെ ഞാൻ ക്ഷണിച്ചു വരുത്തി.
കാനനപ്പൂങ്കുയിലേ പാടടി നീ ഇന്ന് കാലം മറക്കാത്ത പ്രണയകഥ, കാഞ്ചന പെണ്ണിന്റെ കഥന കഥ. സ്വാതന്ത്ര്യ സമരത്തിൻ താളുകളിൽ എഴുതാതെഴുതിയ പ്രണയം.
പറ കണ്ണുല്ല പറ, കമലുല്ല പറ, അമ്മ പറ.
V C V news, Erumapetty.